കർണാടകയിലെ വിജയ ഫോർമുല മധ്യപ്രദേശിലും ആവർത്തിക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രിയങ്ക ഗാന്ധി തുടക്കമിട്ടു. ബജൽപൂരിൽ നടന്ന റാലി പരിപാടിയിൽ 5 ക്ഷേമ വാഗ്ദാന പദ്ധതികൾ പ്രിയങ്ക പ്രഖ്യാപിച്ചു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം 1500 രൂപ, 500 രൂപ പാചകവാതക സിലിണ്ടർ, 100 യൂണിറ്റ് വൈദ്യുതി സൗജന്യം, 100 മുതൽ 200 യൂണിറ്റിനു പകുതി വില, സർക്കാർ ജീവനക്കാർക്ക് പഴയ ക്ഷേമ പദ്ധതി, കാർഷിക വായ്പ എഴുതിത്തള്ളൽ എന്നിങ്ങനെയായിരുന്നു പ്രഖ്യാപനങ്ങൾ. അടുത്തിടെ വിജയിച്ച കർണാടകയിൽ കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങളാണ് ഇവ. സാധാരണക്കാർക്കൊപ്പം നിൽക്കാൻ ഇത് സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഈ വർഷം അവസാനം തിരഞ്ഞെടുപ്പ് നടക്കുന്ന മധ്യപ്രദേശിലും കോൺഗ്രസ് സമാനമായ നീക്കമാണ് നടത്തുന്നത്. കർണാടകയിൽ അധികാരമേറ്റ ശേഷമുള്ള ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ വാഗ്ദാനങ്ങളെല്ലാം സർക്കാർ പാലിച്ചെന്നാണ് പ്രിയങ്ക ചൂണ്ടിക്കാട്ടിയത്. സംസ്ഥാനത്തെ 8 ജില്ലകളടങ്ങുന്ന കൗശൽ മേഖലയിൽ ചുവടുറപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ബജൽപൂരിൽ നിന്ന് പ്രചരണത്തിന് തുടക്കമിട്ടത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര കടന്നു പോകാത്ത പ്രദേശമാണിത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആണ് മധ്യപ്രദേശിൽ അധികാരത്തിലെത്തിയത്. എന്നാൽ കോൺഗ്രസ് MLA-മാർ BJP പാളയത്തിൽ എത്തിയതോടെ കമൽനാഥ് സർക്കാർ വീഴുകയായിരുന്നു. കമൽനാഥുമായി ഉടക്കിനിന്ന ജ്യോതിരാദിത്യ സിന്ധ്യ BJPയിൽ ചേരുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ BJPക്കും കോൺഗ്രസിനും മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പ് വലിയ നിർണായകമാണ്.